അയ്യപ്പനായരെ, അയ്യപ്പനായരെ, നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയേ. 2 ദിവസത്തിനകം ആനയെ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്നെ കിട്ടൂല. ദൈവമേ, ആര്യ ഭാര്യയുടെ കിഴി.
ആശാനെ, ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് പോവാ.
മിണ്ടരുത് മിണ്ടരുത്, എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആര്യ ഭാര്യയുടെ. അയ്യപ്പനായരെ ഇങ്ങോട്ട് ഇറങ്ങി വരിയേ.
ആഹാ, രാഘവൻ നായരോ?
അല്ല, ആനയുടെ കാര്യം ഇന്ന് നടക്കും. മോക്കൊരു കാര്യം നോക്കണ്ടേ?
പിന്നെ
പറ്റിയ 2-3 കേസ് കെട്ട് എന്റെ കയ്യിലുണ്ട്.
ആ
ഏത് വേണമെന്ന് വെച്ചാ പറഞ്ഞാ മതി. ഉദ്യോഗം, ബിസിനസ്, ഗൾഫ്.
ആ ഗൾഫ് വേണ്ട, ഗൾഫ് വേണ്ട, വേണ്ട.
വേണ്ട, ഗൾഫ് വേണ്ടി വേണ്ട. അല്ല, മോളുടെ നക്ഷത്രം എന്താ?
കാർത്തിക.
അല്ല, പേരല്ലേ വെച്ചേ നക്ഷത്രം?
രണ്ടും ഒന്ന് തന്നെയാ, പേര് തന്നെ അവളുടെ നക്ഷത്രവും.
അതെ.
അങ്ങ
അയ്യോ പാവം.
അങ്ങനെ വരുന്നത് ഭാഗ്യാണ്.
ആഹാ, ഇതാരാ?
നമസ്തേ, എന്റെ പേര് ഞാൻ
സാറല്ല, എന്റെ അസിസ്റ്റന്റ്.
ആ, ആദ്യമായിട്ട് കാണുക അല്ലേ?
കുഴപ്പമില്ല, നിങ്ങൾ അയ്യപ്പനെ വിളിക്കൂ.
നമസ്തേ.
അയ്യപ്പനായരെ.
മോളെ അച്ഛനെ വിളി.
അച്ഛാ, അച്ഛാ,
ആ, അപ്പൊ ഇറങ്ങല്ലേ?
അതെ,
നോക്കൂ,
ഓ കഴിഞ്ഞു. ഒരു സ്ഥലത്തേക്ക് മുമ്പ് ഒരു 1000 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ പുറകിൽ വിളിക്കരുത് വിളിക്കരുതെന്ന്. എന്താ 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 എന്താന്ന് നടക്കണോ?
ഒന്നുമില്ല.
എന്നാ വരട്ടെ, ഇനിയും കാണാം.
ആ, പേര് പറഞ്ഞില്ല.
എന്റെ പേര് പരശുരാമൻ. ഞാൻ ഇവിടെ ആശാന്റെ കൂടെ ഞാൻ ഇനി ഇതുവഴി വരാം.
പരശുരാമൻ. പരശുരാമന്റെ അമ്മയുടെ നടക്കാമോ?
അയ്യോ ചതിച്ചു, ദുശകുനം. ദാ വരുന്നു കൊല്ലത്തി പാറു. ആ മാധവി തിരിച്ചു വിളിച്ചപ്പോഴേ ഞാൻ തീരുമാനിച്ചതെന്ന് നശിച്ചു.
ശ്രീ നല്ല ശകുന.
ഇതങ്ങനെയല്ലടോ, പെശകാണ. ഓ,
തമ്പ്രാൻ രാവിലെ തോട്ടിയും വടിയാട്ട് എങ്ങോട്ടാണ്?
പടിഞ്ഞാറ പറമ്പിൽ കുറച്ച് കോമാങ്ങ നിൽക്കുന്നുണ്ട്, അത് പൊട്ടിക്കാൻ പോവാ. എന്താ വരണ്ട?
അല്ല, ഇവരെ ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
അതെ, എന്റെ ആശാനാ, കളരി ആശാൻ. ഞാനും കളരി പഠിച്ചോണ്ടിരിക്കുക. വീടെവിടെയാ?
ഇവിടെ അടുത്ത് തന്നെയാ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടല്ലേ.
ഓ, എനിക്ക് ആനയും വേണ്ട ഒന്നും വേണ്ട, ഞാൻ പോവാ.
അയ്യപ്പനാരെ ഇവിടെ വരും.
ആ ചക്ക, നിനക്കെന്നെ അറിയില്ല.
അല്ല ആശാനെ, ഞാൻ വേറൊരു അർത്ഥത്തിലല്ല, ഞാൻ ആ ടൈപ്പല്ല. അയ്യേ, അയ്യപ്പനാശാൻ ഒന്നും കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട, ഞാൻ വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് വന്നതാ.
അതെന്താ?
എനിക്ക് വീടും കൂടിയുണ്ടേ. ആ,
കാടയുണ്ടോ? കാട ഇറച്ചി? ഇല്ല സാർ. കൊക്കുണ്ടോ? കൊക്കിറച്ചി? ഇല്ല സാർ.
ഇവിടെ കൊണ്ടുവന്നത് മുഴുവൻ പിഴിഞ്ഞിട്ട് പോരെ കാടയും കൊക്കൊക്കെ.
പോരെ,
ആ,
അല്ല, ആശാൻ പറഞ്ഞിട്ടല്ലേ.
മിണ്ടരുത്. പരശുരാമൻ കുടിച്ചാ അങ്ങനെയാ, എപ്പ എന്ത് പറയുന്ന ഒരു ഓർമ്മയും കാണില്ല. പരശുരാമൻ ഇനി മദ്യപിക്കണ്ട, നമുക്കൊരു വഴിക്ക് പോകാനുള്ള കുഴപ്പമാവും.
എന്ത് കുഴപ്പം വരാനാ? ഈ യാത്ര നാളത്തേക്ക് മാറ്റി വെക്കും, അത്രയല്ലേ ഉള്ളൂ.
ഈ കുപ്പിയെടുത്ത് നിറന്തലുണ്ട് അതാണ്ടല്ലോ.
അടിയായി സൗകര്യം പോലെ അടിച്ചോളൂ.
കണ്ടോ?
വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റയാ തിന്നുന്നത്.
അയ്യോ ഭയങ്കരം തന്നെ.
അയ്യപ്പേട്ടൊന്ന് പിടിപ്പിക്കേ.
അത് ശരിയാവില്ല രാഘവൻ നായരെ, നമുക്കൊരു തറവാട്ടിൽ ചെന്ന് കയറേണ്ടതല്ലേ.
അതോർത്ത് അയ്യപ്പ നായർ വിഷമിക്കണ്ട. നാരായണ നമ്പ്യാരും അല്പസ്വല്പമൊക്കെ അടിക്കുന്ന ആളാ. ഞാനെന്ന് വെച്ച ജീവനാ. ഞാൻ ചോദിച്ച ഒരാനയല്ല, തറവാട്ടിലുള്ള മുഴുവൻ ആനയും പെറുക്കി തരും. നോയിക്കോളൂ, എന്നെ കാണുമ്പം നാരായണ നമ്പ്യാർക്കുള്ള ഒരു സന്തോഷം.
എന്റെ അമ്മേ,
തറവാട് കുറച്ച് ക്ഷയിച്ചു എന്ന് വെച്ചാ ഇവിടെ ആനയെ ചോദിച്ചു വരാൻ നിനക്ക് അങ്ങനെ ധൈര്യം ഉണ്ടായി?
അല്ല, ഭാഗം കഴിഞ്ഞു എന്ന് കേട്ടത് കൊണ്ട്.
കേട്ടതുകൊണ്ട് കുട്ടിശങ്കരനെയും ശ്രീലക്ഷ്മിയെയും വിറ്റ് ചെലവ് കഴിക്കേണ്ട ഗതികേട് ഇവിടെ ഉണ്ടായിട്ടില്ല. നിനക്ക് മേച്ചേരി തറവാട്ടിൽ ആനയെ തന്നെ വേണം നിർബന്ധാണോ? കൊണ്ടുപോയിക്കോളൂ, ആഗ്രഹല്ലേ.
ഓ എനിക്ക്
ഇപ്പോഴാ
അപ്പുറത്തുണ്ട് നിറയെ കുഴിയാനകള്.
സർക്കാരിൽ നിന്ന് ലോൺ മേടിച്ചതാ. ആനയെ കൊണ്ടു ചെന്നില്ലെങ്കിൽ
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടിപ്പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടരുതെന്ന് ആദ്യമേ പറഞ്ഞതല്ലേ?
സർക്കാരിന്റെ കാര്യം ഇവിടെ പാര പറഞ്ഞേ.
ആരും പറയാതെ തന്നെ അങ്ങോർക്കറിയാം. പിന്നെ നമ്പ്യാർ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ എനിക്കറിയാം.
ഓ, അതുകൊണ്ടൊരു ആനയെ വാങ്ങി ഒന്ന് സഹായിച്ചു കളയാമെന്ന് കരുതി അല്ലേ?
അല്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ചോണ്ട് ഒരാന
മിണ്ടിപ്പോകരുത്, കടന്നു പോ മുന്നീന്ന്.
ക്ഷമിക്കണം, അങ്ങേക്ക് ആശാനെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഈ കണ്ണാടി വെച്ചൊന്ന് നോക്കിയാട്ടെ, ഇത് അങ്ങയുടെ പഴയ കൂട്ടുകാരനാ, ആനചൂണ്ടി രാഘവൻ നായർ.
ഓ,
ആന ചൂണ്ടിയായാലും പട്ടി ചൂണ്ടിയായാലും ഇവന്റെയൊക്കെ ചെലവിലാണ് ഞാൻ കഴിയുന്നത്. കടന്ന് പോടാ.
തൃപ്തിയായില്ലേ? ഞാൻ അങ്ങനെ ഒരു അടുപ്പറിയാലോ, അത് നശിപ്പിച്ചല്ലോ. പോരെ?
ഞാനിപ്പോ എന്താ ചെയ്തേ?
ഈ സർക്കാരിന്റെ കാര്യം എന്തിനാ പറയാൻ പോയെ? ഇല്ലെങ്കിൽ ഈ ആനപ്പുറത്ത് കയറി മടങ്ങി പൊക്കൂടായിരുന്നോ?
ഇപ്പൊ സർക്കാരിന്റെ കാര്യം ഇവിടെ പറയാൻ പാടില്ലേ?
പാടില്ല,
പാടില്ല, പാടില്ല.
മിണ്ടാൻ പാടില്ല.
പാടില്ല.
ആഹാ, അത് പുതിയൊരു അറിവാ. ഇതിങ്ങനെ തിന്നും കുടിച്ചും തിന്നും കുടിച്ചും കയ്യിലുള്ള കാശ് തീരണതല്ലാണ്ട് ആനയെ കിട്ടണ ലക്ഷണമില്ലല്ലോ രാഘവൻ നായരെ.
ആര് പറഞ്ഞു കിട്ടില്ല എന്ന്? നമ്മൾ ഇതും കഴിഞ്ഞ് ഇപ്പൊ തന്നെ നേരെ പെരുമ്പാവൂർക്ക് ചെല്ലുന്നു. കൃത്യം 1 മണിക്ക് അവിടെ ചെല്ലുന്നു. അവിടെ ബസ് സ്റ്റാൻഡിനടുത്ത് തൊട്ടടുത്ത് നല്ല ഒന്നാം തരം ഒരു ഹോട്ടലുണ്ട്.
ഓ,
ആ കോഴിയിറച്ചി കിട്ടുന്ന ഹോട്ടലിന്റെ പേരെന്താ?
ത്രിവേണി ഹോട്ടല്,
അല്ല അല്ല, സ്റ്റാർ ഹോട്ടൽ.
സ്റ്റാർ ഹോട്ടൽ ചാലക്കുടിയില്ലേ?
അതല്ല, പെരുമ്പാവൂർ ചെന്നുള്ള സ്റ്റാർ ഹോട്ടൽ.
കഴിഞ്ഞ മാസത്തിൽ നമ്മൾ ഒരുമിച്ച് പോയി കഴിച്ചതല്ലേ ത്രിവേണി ഹോട്ടല്?
അതെ, അത് പെരുമ്പാവൂരാണെന്ന് സ്റ്റാർ ഹോട്ടല്.
നമ്മൾ കോഴിയിറച്ചി കഴിച്ച കടയല്ലേ പെരുമ്പാവൂരുള്ളത്?
അതെ. ആ, ഇങ്ങനെ തർക്കം പറയാ പരശുരാമ, നമ്മൾ കാടിറച്ചി കഴിഞ്ഞ പെരുമ്പാവൂർ സ്റ്റാർ ഹോട്ടലാണ്.
അത് ത്രിവേണി ഹോട്ടല്.
തർക്കം പറയണ്ട.
കാട ഇറച്ചി കഴിച്ച സ്റ്റാർ ഹോട്ടൽ തന്നെ, അത് ചാലക്കുടിയില്. ആശാന് പല കാര്യത്തിലും ഓർമ്മയില്ല എന്ന് പറയുന്ന ഇതാണ്.
ഇങ്ങനെ മനുഷ്യന്റെ മുഖത്ത് നോക്കി തർക്കം പറഞ്ഞാൽ എങ്ങനെയാണ്? പരശുരാമൻ എന്നോട് തർക്കിക്കണ്ട, ഞങ്ങൾ കാടിറച്ചി കഴിച്ച് പെരുമ്പാവൂർ സ്റ്റാർ ഹോട്ടലാണ്.
ആശാനെ
നിർത്ത്. തിന്ന തിന്ന തിന്ന. ഞാൻ പറഞ്ഞു വന്നത് എന്റെ ആനയുടെ കാര്യ.
അതെന്നാ പറഞ്ഞുകൊണ്ടിരുന്നേ. നമ്മൾ ഇതും കഴിഞ്ഞ് നേരെ അവിടെ ചെന്ന് അവിടുന്ന് ഭക്ഷണം കഴിഞ്ഞ് നേരെ ചെമ്പശ്ശേരി തറവാട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ 5 ആനയുണ്ട്. എത്ര?
5
5. അതിലൊന്ന് നമുക്ക് കിട്ടും.
കിട്ടുമോ രാഘവൻ നായരെ?
നിങ്ങൾ പിടയ്ക്കാതിരിക്കുക അയ്യപ്പനാശാനെ, കിട്ടാതെ എവിടെ പോവാനാ?
ഈ ആടിനെയും കോഴിനെയും മേടിക്കുന്ന മാതിരി അത്ര എളുപ്പത്തിൽ കിട്ടുന്ന സാധനമാണോ ആന? മാത്രല്ല നമ്മുടെ കയ്യിലുള്ള കാശിനൊത്ത ആനയും കിട്ടണ്ടേ? 1 ലക്ഷം റുപ്യ, 1 ലക്ഷം റുപ്യക്ക് ഈ മാതിരി രണ്ടെണ്ണം കിട്ടും. നിങ്ങൾ കൊടുക്കുന്ന വില പറയും.
1 ലക്ഷം റുപ്യയിൽ ഒറ്റ പൈസ കുറച്ച് തരില്ല.
സർക്കാരിൽ നിന്ന് ലോൺ എടുത്തതാ തിരുമേനി. 30 ദിവസത്തിനകം ആനയെ ഹാജരാക്കിയില്ലെങ്കിൽ സംഗതി കുഴപ്പമാവും.
ലോൺ എടുത്ത് വല്ല ആടിനെയോ പശുവിനോ മേടിക്കണോ? ആനെ വാങ്ങിക്കാൻ ആര് പറഞ്ഞു?
തിരുമേനി ഇവിടെ ആടിനെയും പശുവിനെയും കൊടുക്കാറുണ്ടാ?
ഇറങ്ങി പോടോ.
ഇനി ഒരു രക്ഷയില്ല, വേഗം അടുത്ത കേന്ദ്രത്തിലേക്ക് പോവാ. 2 മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് തൃപ്പൂണിത്തുറ എത്താം. അവിടെ പാരീസ് ഹോട്ടലിൽ ചെന്ന് ഓരോ ബിരിയാണി അടിച്ച് നമ്മൾ നേരെ ചെല്ലുന്നു.
അയ്യോ, അത് പാരീസ് ഹോട്ടലല്ലേ ആശാനെ, ആസാദ് ഹോട്ടൽ.
അല്ല, ബിരിയാണി കിട്ടുന്ന സ്ഥലം പാരീസ് ഹോട്ടലാ.
പാരീസ് ഹോട്ടൽ പരപ്പനങ്ങാടിയിലല്ലേ, ആസാദാണ് തൃപ്പൂണിത്തുറ.
പരശുരാമൻ എന്നോട് തർക്കിക്കരുത്, ബിരിയാണി കിട്ടുന്ന സ്ഥലം പാരീസ് ഹോട്ടലാണ്.
ആശാനെ, ഈ ബിരിയാണിയുടെ കാര്യത്തിൽ എനിക്ക് തെറ്റ് പറ്റൂല, അത് ആസാദ് ഹോട്ടലിലാണ്. അല്ലാതെ ആശാന്റെ ഈ
അല്ല, എനിക്കും തെറ്റ് വരില്ല. Paris, Paris, Paris.
Azad Azad Azad.
Diary പാലും തലേന്ന് അടിച്ചു പൊട്ടിക്കും.
ദേ, എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ഇതുകൊണ്ട് ഞാൻ ഒറ്റ വീക്ക് ചെന്നുണ്ടല്ലോ. ആ.